ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രാപ്പ് ബുക്ക്, മിനി ആൽബംസ് അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന സ്റ്റിക്കേഴ്സൊക്കെ നമ്മൾ എങ്ങനെയാണ് പ്രിൻ്റ് എടുക്കുന്നത്, നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം, നമുക്ക് തന്നെ എങ്ങനെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാം, അങ്ങനെയുള്ളൊരു ഇതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ സ്റ്റിക്കേഴ്സൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഭയങ്കര റേറ്റൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് തന്നെ സ്വയം എങ്ങനെ പ്രിപ്പയർ ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിൻട്രസ്റ്റ് ആപ്പിൽ പോകാം. നേരെ പോയിട്ട് പിൻട്രസ്റ്റ് ആപ്പിൽ പ്രിൻ്റബിൾ സ്റ്റിക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യാം. അതിപ്പോൾ ഏത് കളർ തീമും നമുക്ക് ഇഷ്ടമുള്ള കളർ തീമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കളർ തീമിലൊക്കെ സെർച്ച് ചെയ്ത് ആ ഒരു കളർ തീമിൽ വരെ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സ്റ്റിക്കേഴ്സ് അവൈലബിൾ ആണ്, പ്രിൻ്റബിൾ സ്റ്റിക്കേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ കളേഴ്സ് അടിച്ചു കൊടുക്കാം, തീം അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഫ്ലവേഴ്സ്, ഇപ്പം ഏതെങ്കിലും cute type of animals, cartoons അത് അടിച്ചു കൊടുത്താൽ അങ്ങനെ വേണമെങ്കിലും കിട്ടും. അപ്പം ഞാനിതൊരു പർട്ടിക്കുലർ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമേ പർട്ടിക്കുലർലി ഇത് സെലക്ട് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഇതുപോലെ വിൻറ്റേജ് തീമിലുള്ളത് ഒരുപാട് ഭയങ്കര കളക്ഷൻസ് ഇപ്പം പിൻട്രസ്റ്റിൽ നമുക്ക് കിട്ടാത്ത ഐറ്റംസിലെന്ന് പറയുമ്പോൾ പിൻട്രസ്റ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് വിൻറ്റേജ് ആയിട്ടുള്ള ഫോട്ടോസും സ്റ്റിക്കേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അതുപോലത്തെ ഒരെണ്ണം ഞാൻ ഡൗൺലോഡ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാനിപ്പോൾ ഒന്ന് ചെയ്യുന്നതാണ് കേട്ടോ. എങ്ങനെ നമുക്ക് പ്രിൻ്റ് എടുക്കാം, എങ്ങനെ നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്യാം, അങ്ങനെയുള്ള ചെയ്യാൻ വേണ്ടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി. പിന്നെ അതുപോലെ അടുത്താണ് നമുക്ക് ടെക്സ്റ്റ് ടൈപ്പ് ഓഫ് സ്റ്റിക്കേഴ്സ്. അത് പല ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ വൈറ്റിൽ ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലാക്കിൽ വൈറ്റ് വരുന്നത്, പിന്നെ കളേഴ്സ് ടൈപ്പ് ഉണ്ട്, പിന്നെ അതിൻ്റെ തന്നെ വിൻറ്റേജ് മെറ്റീരിയൽസ് ഉണ്ട്, അങ്ങനെ പലതുണ്ട്. ഞാനിപ്പോൾ ഓരോന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചുമ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി മാത്രമായിട്ട് ഇപ്പോൾ കാണിക്കുകയാണ്. ഇപ്പോൾ ഇതുണ്ട്, ഇതുപോലെ കുറേ സ്റ്റിക്കേഴ്സ്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നിങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ബോധ്യപ്പെടും. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഇഷ്ടം പോലെ പ്രിൻ്റബിൾ സ്റ്റിക്കേഴ്സ് എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്താൽ മതി, ഒരുപാട് ഐറ്റംസ് നമുക്ക് കിട്ടും. അതിന് നമ്മൾ നേരെ ക്യാൻവ ആപ്പിലോട്ട് പോവുക. നമ്മൾ കൂടുതൽ എഡിറ്റിങ്സ് ഒക്കെ കൂടുതലും നമ്മളൊക്കെ ചെയ്യുന്നത് ക്യാൻവയിൽ തന്നെയാണല്ലോ. അപ്പം ക്യാൻവയിൽ പോവുക, പോയിട്ട് എ ഫോർ ഡോക്യുമെൻറ്റ് പോർട്രേറ്റ് എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്യുക. എ ഫോർ ഡോക്യുമെൻറ്റ് സെർച്ച് ചെയ്തിട്ട് ബ്ലാങ്ക് ഡോക്യുമെൻറ്റ് എടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ എലമെൻറ്റ്സ് എന്നുള്ള ഓപ്ഷൻ ചെന്നിട്ട് ലൈൻ സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഞാൻ ഈ പേജിനെ ഒന്ന് നാലായിട്ട് ഡിവൈഡ് ചെയ്യട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണ് ആവശ്യം ആ സൈസിനനുസരിച്ച് നിങ്ങൾ ഡിവൈഡ് ചെയ്യുക. ഇതിപ്പോൾ സെൻറ്റർ ടു സെൻറ്റർ അതിനെ ഞാൻ നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സൈസിൽ ഇപ്പോൾ കുറച്ചും കൂടെ ബിഗ്ഗർ ആയിട്ടുള്ള ആൽബമോ സ്ക്രാപ്പ് ബുക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് ബിഗ്ഗർ ആയിട്ടുള്ള സ്റ്റിക്കേഴ്സ് നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുക്കണം. ഞാനിതിപ്പം എനിക്ക് ഈ ഒരു സൈസ് മതി, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ യൂഷ്വലി എടുക്കുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആക്ച്വലി ഇത് പ്രിൻ്റ് എടുക്കുന്നില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാൻ ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾ ഓൾറെഡി എഡിറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ സ്റ്റിക്കേഴ്സ് എല്ലാം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഓരോ സ്ക്വയേഴ്സിലോട്ട് ഫിറ്റ് ചെയ്യുന്ന രീതിയിൽ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഈക്വൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് നാല് ഈക്വൽ സ്ക്വയേഴ്സായിട്ട് ഡിവൈഡ് ചെയ്യുക, അല്ലെങ്കിൽ റെക്റ്റാങ്കിളായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്, ഈക്വൽ പീസായിട്ട് ഡിവൈഡ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കിപ്പം ഓരോ അതിൻ്റെ സൈസ് അനുസരിച്ചിട്ട് അതിനനുസരിച്ച് അത് വലുതാക്കുകയോ അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ എനിക്ക് ഒരു സൈസ് മതി എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇനി നമുക്ക് ടെക്സ്റ്റൊക്കെ നമുക്ക് ഇഷ്ടമുള്ള വേർഡ്സൊക്കെ പ്രിൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എലമെൻറ്റ്സിൽ പോയിട്ട് നല്ലൊരു റെക്റ്റാങ്കിൾ എടുത്തിട്ട് അവസാനത്തെ ആ രണ്ട് റെക്റ്റാങ്കിൾസിൽ ഒരെണ്ണമായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്ത് കൊടുക്കുക. ഏത് കളറാണോ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആ ടെക്സ്റ്റിന് വരണത്. ഇപ്പം നമ്മൾ മേളിൽ ചെയ്തേക്കുന്ന ബ്ലാക്കില്ലേ, അതിന് അതുപോലത്തെയൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലാക്ക് തീം ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുക. അതിനുശേഷം ടെക്സ്റ്റ് എടുത്തിട്ട് ഏത് ഫോണ്ട്, നമുക്ക് ഫോണ്ടൊക്കെ ഇഷ്ടംപോലെ ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഏത് ഫോണ്ടാണോ വേണ്ടത്, ഇതിപ്പം വേർഡ്സൊക്കെ ഇപ്പം hey this is for you, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം ഹേ I love you, അല്ലെങ്കിൽ ഇതിപ്പം this is for a baby, അങ്ങനെ എന്ത് തീമാണ് അപ്പോൾ അതനുസരിച്ച് നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യാമല്ലോ. അപ്പം അതനുസരിച്ചിട്ട് ഫോണ്ട് മാറ്റാം, ഹാൻഡ് റൈറ്റിംഗ് മാറ്റാം, അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് കളേഴ്സ് മാറ്റാം. ഇതിപ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ട് ബ്ലാക്കിൽ വൈറ്റ്, അല്ലെങ്കിൽ ബ്ലാക്കിൽ യെല്ലോ, ബ്ലാക്കിൽ വേറെ കളേഴ്സ്, അങ്ങനെ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാമല്ലോ. ഫോണ്ട് ഇപ്പോൾ ബോൾഡായിട്ടുള്ള ഫോണ്ട് എടുക്കാം. അങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ടെക്സ്റ്റിന് ഇത് ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ നമ്മൾ ചെയ്യുന്ന അതല്ലെങ്കിൽ നമുക്ക് വേറൊരു മെത്തേഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇതിനകത്തുള്ള റെക്റ്റാങ്കിൾ തന്നെ റിമൂവ് ചെയ്ത് കളയാണ്. ആ റെക്റ്റാങ്കിൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ ഈ ടെക്സ്റ്റ് എടുക്കണം. ടെക്സ്റ്റ് എടുത്തിട്ട് അതിൽ എഫ് എക്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. നേരെ പോയിട്ട് എഫ് എക്സ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതെടുക്കുക. അതെടുത്തതിന് ശേഷം ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു കളർ വരും. അതിനകത്ത് ഒന്നും കൂടെ ടാപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിൽ ഞാൻ കാണിച്ചു തരാം, ഒരെണ്ണം കൂടി കാണിച്ചു തരാം, അപ്പം നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് എടുക്കുക. ബാക്ക്ഗ്രൗണ്ടിൽ ഒന്നും കൂടെ ടാപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് റൗണ്ട്നെസ്, കളർ ചേഞ്ച് ചെയ്യാൻ, അങ്ങനെ പലതും പറ്റും. ഇപ്പോൾ കളർ ഞാൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നമുക്കിഷ്ടമുള്ള കളേഴ്സ് ആഡ് ചെയ്യാൻ പറ്റും. എത്രത്തോളം നമ്മൾ ടെക്സ്റ്റ് ആഡ് ചെയ്യുന്നു അതുപോലെ തന്നെ ഇച്ചിരി പണിയാണെന്നേ ഉള്ളൂ, പക്ഷേ എത്രത്തോളം നമ്മൾ ടെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നോ അത്രത്തോളം നമുക്ക് അതിൻ്റെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും കളേഴ്സൊക്കെ. അപ്പോൾ നിങ്ങളൊരു കളർ തീമിലൊക്കെ ചേഞ്ച് ചെയ്യുന്നതിന് നമുക്ക് ടെക്സ്റ്റൊക്കെ ആ ഒരു കളർ തീമിൽ വരുമ്പോൾ നല്ല ഭംഗിയായിട്ടൊക്കെ തോന്നുന്നവർക്ക് അങ്ങനെയും ചെയ്യാമല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മൾ നേരത്തെ ടെക്സ്റ്റ് പ്രിൻ്റബിൾ ടെക്സ്റ്റ് വേർഡ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റിക്കേഴ്സ് പ്രിൻട്രസ്റ്റിൽ നിന്ന് എടുത്ത പോലെ തന്നെ അത് തന്നെ ഡയറക്റ്റ് നമുക്ക് പ്രിൻറ്റ് ചെയ്താലും മതി. അപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല, ഇത്രയൊക്കെ ചെയ്താൽ മതി. അല്ലാതെ ഇനിയിപ്പോൾ നമുക്ക് ഈ ക്യാൻവയിലുള്ള സ്റ്റിക്കേഴ്സൊക്കെ പ്രിൻ്റ് എടുക്കണമെങ്കിൽ ആ സ്റ്റിക്കേഴ്സ് എലമെൻറ്റ്സിൽ പോയിട്ട് നല്ലൊരു സ്റ്റിക്കറൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു, അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം, അതങ്ങനെ പ്രിൻ്റ് എടുക്കാം, അതുപോലെയും ചെയ്യാം. നമുക്ക് ക്യാൻവയിൽ ക്യാൻവയിൽ തന്നെ ഇഷ്ടംപോലെ സ്റ്റിക്കേഴ്സ് ഉണ്ടല്ലേ, അപ്പോൾ അതൊക്കെ പ്രിൻ്റ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. എന്നിട്ട് നമ്മൾ ഞാനിത് ഫുള്ള് കാണിക്കുന്നില്ല, നിങ്ങളിത് ഫുള്ളാക്കിയിട്ട് സേവ് ആക്കിയിട്ട് അവരുടെ അടുത്തൊരു ഇതിപ്പോൾ സ്ക്രാപ്പ് ബുക്കിനൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു ത്രീ ഹൺഡ്രഡ് ജി എസ് എമ്മിലൊക്കെ മിനി ആൽബമൊക്കെ ആകുമ്പോഴത്തേക്കും ത്രീ ഹൺഡ്രഡ് ജി എസ് എമ്മിലൊക്കെ നമുക്ക് പ്രിൻ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇപ്പം നിങ്ങൾ ഈ കാണുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പ്രിൻ്റ് എടുത്ത് വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന കുറച്ച് സ്റ്റിക്കേഴ്സാണ് കേട്ടോ. ഈ സ്റ്റിക്കേഴ്സ് ഉണ്ടല്ലോ, ഞാൻ കുറേ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്തതിന് ശേഷം പിന്നെ കുറേ ബാക്കി വരില്ല, അതൊക്കെ ഞാൻ ചുമ്മാ ഒരു ഡെപ്പയിലിട്ടിങ്ങനെ ഡെപ്പ ഒരു ബോട്ടിൽ ഒരു ജാറിലിങ്ങനെ ഇട്ട് അടച്ചടച്ച് വെച്ചേക്കുന്നത്. ഇതിങ്ങനെ വെക്കുമ്പോഴത്തേക്കും എന്താ നമുക്ക് യൂസ്ഫുൾ അല്ലാതെ പല സ്ഥലത്തും പലപ്പോഴായിട്ട് മിസ്സായിട്ടൊക്കെ പോകാറുണ്ട്. പിന്നെ ആവശ്യമുള്ള സമയത്ത് നോക്കുമ്പോൾ കിട്ടാറില്ല. അപ്പം ഞാൻ എന്താ വെച്ചതെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിക്കറായിട്ട് എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പം ഇതെല്ലാം കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അപ്പം ഇപ്പം എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോഴത്തേക്ക് അന്നേരം ഇരുന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. കട്ട് ചെയ്ത് വച്ചിട്ട് അതിപ്പോൾ ഒരു സ്ഥലത്ത് സെറ്റായിട്ട് വയ്ക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത് ഫുൾ കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു, എല്ലാം കൂടെ ഞാൻ ഒറ്റ ഇരിപ്പിനായിരുന്നു കുറേ. ഇതിപ്പം അവിടെ ഇവിടെ ഇങ്ങനെ കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രിൻ്റ് എടുത്തെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു.
ആവശ്യത്തിന് നോക്കുമ്പോൾ ഇത് കിട്ടുമ്പോൾ അത് കിട്ടില്ല, അത് നോക്കുമ്പോൾ ഇത് കിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് എല്ലാം കുഞ്ഞു കുഞ്ഞു സ്റ്റിക്കേഴ്സും പല സൈസിലുള്ള സ്റ്റിക്കേഴ്സും ഉണ്ടല്ലോ, പല ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്തതാണ്. അന്നേരം കുറേ ബാക്കി വന്നതൊക്കെ ആയിട്ട്. അപ്പം എല്ലാം കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒ എച്ച് ബി ഷീറ്റില്ലേ, ഒ എച്ച് ബി ഷീറ്റ് നിങ്ങൾക്കറിയായിരിക്കും, ഇതുപോലത്തെ ഒരു ട്രാൻസ്പാരൻറ്റ് ഷീറ്റാണ് ഒ എച്ച് ബി ഷീറ്റ്. അതും പിന്നെ ഈ thermocol sticker, double side thermocol സ്റ്റിക്കറുമാണ് use ചെയ്യുന്നത്. നമുക്ക് സ്റ്റിക്കേഴ്സായിട്ട് അതിനെ സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഓരോ സ്റ്റിക്കറും ഇതുപോലെ നമ്മുടെ ഒ എച്ച് ബി ഷീറ്റിൽ സ്റ്റിക്കർ വെച്ചിട്ട്, ഡബിൾ സൈഡ് സ്റ്റിക്കറാണല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതവിടെ ഇരുന്നോളും, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അതിനെ പ്ലക്ക് ചെയ്തെടുത്തിട്ട് ഇപ്പോൾ സ്ക്രാപ്പ് ബുക്കിലാണെങ്കിൽ സ്ക്രാപ്പ് ബുക്കിൽ അങ്ങനെ ഒട്ടിച്ചെടുക്ക ഒട്ടിച്ചെടുക്കാനായിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ കോഷ്യസ് ആയിരിക്കും, നമ്മൾ ഇത് എവിടെ ഇരിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. അതായത് ഓരോന്നും എല്ലാം ഒരുമിച്ചായിരിക്കും. അപ്പം നമുക്കൊരു എന്താ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പല സ്ഥലത്ത് അതിനെ പരതി നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ അതിനെല്ലാത്തിനും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചൊട്ടിച്ച് ഇപ്പോൾ ആ ഒരു ഫുൾ ഷീറ്റ് ഇപ്പോൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇത്രയും തന്നെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പലതും പല സ്ഥലത്ത് കിടക്കുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. ഞാനിപ്പോൾ പാക്ക് ചെയ്യുമ്പോഴാണെങ്കിലും കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ ചുമ്മാ നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ അതും ഭംഗിയില്ല കാണാൻ. അപ്പം അന്നേരം നോക്കുമ്പോൾ ആണെങ്കിൽ പോലും സ്റ്റിക്കേഴ്സ് നമുക്ക് പലപ്പോഴും കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതെവിടെ ഇരിക്കുന്നതെന്നൊരു ഐഡിയ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഐഡിയാസ് അനുസരിച്ചിട്ട് സ്റ്റോർ ചെയ്ത് വയ്ക്കുക. ഇതിപ്പോൾ ഓരോ സ്റ്റിക്കേഴ്സായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോ ടിന്നിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ വയ്ക്കാം. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈസി ഈസി ആയിട്ട് ആ ഇതിവിടെ ഇരിപ്പുണ്ടല്ലോ അങ്ങനെ എടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇതിപ്പോൾ പ്രിൻ്റ് എടുക്കുമ്പോൾ നിങ്ങൾ കൂടുതലും നല്ല ക്ലാരിറ്റി നല്ല കട്ടിയുള്ള പേപ്പേഴ്സിൽ പ്രിൻ്റ് എടുക്കാൻ ശ്രമിക്കുക. കാരണം സ്ക്രാപ്പ് ബുക്കിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നതാകുമ്പോഴത്തേക്കും അതിൻ്റേതായ ഇടുപ്പിലും ഭംഗിയിലും ഇരിക്കണമല്ലോ. അപ്പം ഒരു ത്രീ ഹൺഡ്രഡ് ജി എസ് എമ്മിലൊക്കെ പ്രിൻറ്റ് ചെയ്യാം. പിന്നെ ഒരു two eighty two eighty to three hundred നല്ലതായിരിക്കും. അത്യാവശ്യം കട്ടിക്കും പിന്നെ അത്യാവശ്യം ക്ലാരിറ്റിക്കും. പിന്നെ അത് സ്ക്രാച്ചസ് ഒന്നും വരാതെ, ഇപ്പോൾ ചിലതൊക്കെ നമ്മളൊന്ന് തൊട്ട് ചെയ്യുമ്പോൾ തന്നെ സ്ക്രാച്ചസ് വരാൻ ടൈപ്പ് ഓഫ് പ്രിൻ്റ് ഉണ്ട്, അതൊന്ന് യൂസ് ചെയ്തിരിക്കുക. ലേസർ പ്രിൻറ്റിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള, അവരോട് തന്നെ പറയാം അത്യാവശ്യം ക്ലാരിറ്റിയും കട്ടിയുള്ള ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വേണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തം ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദാണ്ട ഇത്രയും സ്റ്റിക്കേഴ്സാണ് രണ്ട് സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിത് മൊത്തം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ എൻ്റെ ഒരു മെത്തേഡായിട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്ന മെത്തേഡ്സൊക്കെ നിങ്ങളും അഡോപ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ. അസ്സലാമു അലൈക്കും.